ഒരു ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് ഏറ്റവും വലിയ ചടങ്ങ് എന്ന് പറഞ്ഞാൽ പെട്രോൾ അടിക്കുന്ന പരിപാടിയാണ്. ഇപ്പോൾ കാറിനാ പോകുന്നെങ്കിൽ നേരെ പമ്പിലോട്ട് ചെന്ന് വണ്ടി കയറ്റണം. വണ്ടി കയറ്റിയിട്ട് വണ്ടിയിലുള്ളവർ ആരും അനങ്ങത്തില്ല പെട്രോൾ അടിക്കുന്ന നേരത്ത്. വണ്ടി ഉള്ളവൻ തന്നെ പുറത്തിറങ്ങി ചെന്നിട്ട് സ്വന്തം കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ട് പെട്രോൾ അടിക്കണം. പിന്നെ ഈ പൈസ പിരിച്ചെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊല്ല പിടിച്ച പരിപാടിയാണ്. അപ്പോൾ ഒരു ട്രിപ്പ് പോകുന്നതിന് മുമ്പ് തന്നെ ആ ഒരു കിലോമീറ്റർ എത്ര കിലോമീറ്ററിനാണ് എത്ര രൂപ കയ്യിൽ നിന്ന് മൊത്തം ചിലവാകും എന്നുള്ളതെന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമ്മളിപ്പോൾ ഇവിടുന്ന് മൂന്നാർക്കാണ് വണ്ടിയായിട്ട് പോകുന്നത്. ഇവിടുന്ന് മൂന്നാർ വരെ നൂറ് കിലോമീറ്റർ, മൂന്നാറിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് നൂറ് കിലോമീറ്റർ, അപ്പോൾ മൊത്തം ഇരുന്നൂറ് കിലോമീറ്റർ ആയി. അപ്പോൾ നിങ്ങൾക്കിത് അറിയത്തില്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് കിലോമീറ്റർ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഞാൻ ഈ വണ്ടിയായിട്ടാണ് പോകുന്നത്. ഈ വണ്ടിക്ക് നാൽപ്പത് കിലോമീറ്ററാണ് മൈലേജ് വരുന്നത്. അപ്പം two hundred divided by forty, അതായത് അഞ്ച് അഞ്ച് ലിറ്റർ പെട്രോൾ ഉണ്ട് എനിക്ക് ഈ വണ്ടിയായിട്ട് മൂന്നാർ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുന്നതാണ്. ഇപ്പോഴത്തെ ഒരു പെട്രോളിൻ്റെ വില വെച്ചിട്ട് പെർ ലിറ്ററിന് നൂറ്റി അഞ്ച് രൂപ. അഞ്ച് ഇൻറ്റു നൂറ്റി അഞ്ച്, അതായത് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് എനിക്ക് മൂന്നാർ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പുറകെ ഇരിക്കുന്നതിന് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിന് എൻ്റെ പകുതി അങ്ങ് ഷെയർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൈയോടെ തന്നെ പൈസ മേടിച്ച് കഴിഞ്ഞാൽ ട്രിപ്പ് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ കാറിൻ്റെ കേസിലാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. മൈലേജിൻ്റെ കേസ് മാത്രം ഡിവൈഡ് ചെയ്താൽ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് എത്ര രൂപ ചിലവ് വരും നമുക്കറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി മുതൽ ട്രിപ്പ് പോകുമ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ. See next video. Ride safe.